ബലൂചിസ്ഥാൻ ലിബറേഷൻ എന്ന സംഘടന പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 2 ദിവസമായി വലിയ സംഘർഷമാണ് നടത്തുന്നത്. സംഘർഷത്തിൽ പാകിസ്ഥാനിലെ 52 പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സാംസ്കാരികവും ചരിത്രപരവുമായി പ്രത്യേകതയുള്ളൊരു പ്രദേശമാണ് ബലൂചിസ്ഥാൻ. പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്നും വേർപെട്ടപ്പോൾ ഇന്ത്യയുമായി ചേരാൻ ആഗ്രഹിച്ച ഒരു പ്രദേശം കൂടിയാണിത്. എന്നാൽ പൊതുവായ അതിർത്തി ഇല്ല എന്നുള്ളതുകൊണ്ട് പാകിസ്ഥാനിൽ ലയിക്കുകയായിരുന്നു. ഈ പ്രവിശ്യയിൽ ധാതുക്കൾ, പ്രകൃതിവാതകം, കൽക്കരി, സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങളുടെ വലിയ നിക്ഷേപമാണുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പ്രകൃതിവാതക സംഭരണി ബലൂചിസ്ഥാനിലാണുള്ളത്. ബലൂചിസ്ഥാന്റെ സമ്പദ്വ്യവസ്ഥ പ്രധാനമായും ഈ വിഭവങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇതെല്ലാം പാകിസ്ഥാൻ ചൂഷണം ചെയ്യുകയും ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കുന്നില്ല എന്നാണ് ബലൂചിസ്ഥാൻ വാദിക്കുന്നത്. സമ്പദ്വ്യവസ്ഥയിൽ ഉണ്ടായിരിക്കുന്ന തകർച്ചയ്ക്ക് പുറമെയാണ് ബലൂചിസ്ഥാനിൽ നിന്നും പാക് അധീന കാശ്മീരിലെ പ്രക്ഷോഭകരിൽ നിന്നും പാകിസ്ഥാൻ നേരിടുന്ന വെല്ലുവിളികൾ. മതത്തിൽ മാത്രം അധിഷ്ഠിതമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുത്ത പാകിസ്ഥാൻ നേരിടുന്ന വെല്ലുവിളികളുടെ ഒരു സൂചന കൂടിയാണിത്. 1100 AD-യിൽ തുർക്കിയിൽ നിന്നും വന്ന മുഹമ്മദ് ഗസ്നിയുടെ നേതൃത്വത്തിലുള്ള കൊള്ളക്കാർ ആദ്യം കൊള്ളയടിച്ചതും നശിപ്പിച്ചതും ഭാരതത്തിന്റെ പ്രദേശങ്ങളായിരുന്ന അഫ്ഗാനിസ്ഥാനും ബലൂചിസ്ഥാനും ഉൾപ്പെടുന്ന ഈ പ്രദേശങ്ങളായിരുന്നു. ഇപ്പോഴും ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട പല പ്രധാന സ്ഥലങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഭാരതത്തിലെ പുരാതന ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇപ്പോൾ അവിടെ അവശേഷിപ്പായിട്ടുള്ളൂ. പാകിസ്ഥാനിൽ നിന്നും സ്വതന്ത്രമാവുന്നതിനായി ബലൂചിസ്ഥാനിലെ നേതാക്കന്മാർ ഇന്ത്യയുടെ പിന്തുണ ആവശ്യപ്പെടുന്നുണ്ട്. എങ്കിലും ഇന്ത്യ ഇതുവരെ അതിനോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല.